ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഓണത്തിനായി പുതുതായി വന്ന ഡ്രസ്സുകളുടെ കളക്ഷനാണ്. പെൺകുട്ടികളുടെ ഫ്രോക്കിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. പെൺകുട്ടികളുടെ ഫ്രോക്കിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 22-30 സൈസ് ഒരു ജോണി വാക്കർ ടൈപ്പ് ഫ്രോക്കാണ് വരുന്നത്. പോപ്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 600 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 530 രൂപ. ഓരോ പാറ്റേണിലും ഒരു 4 മുതൽ 8 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 22-30 സൈസാണ് വരുന്നത്. റേറ്റ് വരുന്നത് 600 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 530 രൂപ. സൈസ് വരുന്നത് 22-30, റേറ്റ് വരുന്നത് 600 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 530 രൂപ. ആറോളം കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. അടുത്ത മോഡൽ കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇത് പോക്കറ്റോട് കൂടിയാണ് വരുന്നത്. ബട്ടൺ വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 600 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 530 രൂപ. ഇതും കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. 20-30 സൈസാണ് വരുന്നത്. റേറ്റ് വരുന്നത് 600 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 530 രൂപ. അടുത്ത ജോണി വാക്കർ മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. 20-30 സൈസാണ്. വർക്കൗട്ട് മോഡൽ ടൈപ്പിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് 500 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 440 രൂപ. വ്യത്യസ്തമായ ആറോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 430 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. റേറ്റ് വരുന്ന 500 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 430 രൂപ. അടുത്തത് കോട്ടൺ ഫ്രോക്കാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 500 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 430 രൂപ. ഓരോ മോഡലിലും 6 മുതൽ 8 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 540 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 470 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഇത് 2060-ആണ്. ഡിസ്കൗണ്ട് 1720.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 540 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 470 രൂപ. അടുത്ത മോഡൽ ഒരു ജോണി വാക്കർ മോഡലിലാണ് വരുന്നത്. 600 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. 20-30 സൈസാണ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 530 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. 20-30 സൈസ് റേറ്റ് വരുന്നത് 600 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 530 രൂപ. മൂന്ന് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. 20-30 സൈസ് തന്നെയാണ് ഇതും വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 600 രൂപ. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ജോണി വാക്കർ മോഡലിലാണ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 530 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എട്ടോളം കളറ് ഷോപ്പിൽ വന്നിട്ടുണ്ട്. 20-30 സൈസ് ഫ്രോക്ക് 600 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 530 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഏകദേശം എട്ടോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു മോഡൽ. ടോപ്പ് വരുന്നത് ബനിയൻ ടൈപ്പിലാണ്. ബോട്ടം വരുന്നത് ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് പോക്കറ്റും വരുന്നുണ്ട്. 20-30 സൈസാണ്. റേറ്റ് വരുന്നത് 600 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 530 രൂപ. ഇതും 6 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഈ ആയിക്കോട്ടെ കേട്ടോ. ഓക്കെ. ഫ്രണ്ട് സൈഡിൽ ബട്ടൺ വർക്കും വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ബനിയനാണ് വരുന്നത്. ജോണി വാക്കർ മോഡലിലാണ് വരുന്നത്. അടുത്തൊരു ചിക്കൻ വർക്ക് മോഡലിലാണ് വരുന്നത്. ബോഡി മുഴുവനായും വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 600 രൂപ. 20-30 സൈസാണ് വന്നിരിക്കുന്നത്. ഒരു 3 വയസ്സ് മുതൽ 9 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. 600 രൂപയാണ് ഇതിൻ്റെയും റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 530 രൂപയ്ക്ക്. 5 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു മോഡൽ. വർക്ക് ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 600 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 530 രൂപ. ഇതും 6 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്.
ഷിഫോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. മൂന്ന് ലെയറിലായിട്ടുള്ള വർക്കാണ് വരുന്നത്. മനോഹരമായ ഫ്രോക്ക് 560 ആണ് റേറ്റ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 500 രൂപ. 20-30 സൈസ് തന്നെയാണ് ഇത് വരുന്നത്. ഷിഫോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്രോക്ക് റേറ്റ് വരുന്നത് 550, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 520 രൂപ. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനുള്ളത്. 20-30 സൈസ് 550, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 520 രൂപയ്ക്ക്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എത്തി കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്ന നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.